എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനേ നമ്മളെല്ലാം ബാധിക്കുന്ന അല്ലെങ്കിൽ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, സോഷ്യൽ മീഡിയയും അതിലെ ബന്ധങ്ങളും. ഇന്നത്തെ കാലത്ത് നമ്മളെല്ലാവരും തന്നെ ജീവിക്കുന്നത് like, comment, share, subscribers, followers, അങ്ങനെ നൂറ് നൂറ് ശബ്ദങ്ങൾ ഈ സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും അല്ലെങ്കിൽ യഥാർത്ഥമായ സംഭാഷണത്തിൻ്റെയും എല്ലാം മുകളിലാണ് എന്ന് ധരിക്കുന്ന ഒരു കാലത്താണ് അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായ ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമ്, വാട്സപ്പ് ഇവയെല്ലാം നിശബ്ദമായിട്ടുണ്ടല്ലോ പല ബന്ധങ്ങളെയും യഥാർത്ഥത്തിൽ കൊന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യമായി തന്നെ നമ്മൾ ഈ ഫേസ്ബുക്ക് നമ്മൾ തുടങ്ങുമ്പം അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം തുടങ്ങുമ്പം അതിലെ നമ്മുടെ ഫ്രണ്ട്സ് ശരിക്കും നമ്മൾ ഒരു മായാജല ഒരു മായാ ലോകത്തിലേക്ക് ആക്കുന്നുണ്ട് അല്ലേ? നമ്മൾ അവർക്കും ഈ അവരാണ് നമ്മുടെ എല്ലാം. ശരിക്കും നമ്മളെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു സീരിയസ് മാറ്റർ വരുമ്പോൾ നമ്മുടെ യഥാർത്ഥ ജീവിതത്തിലെ സുഹൃത്തുക്കളാട്ടോ നമുക്ക് എപ്പോഴും അവർ ഓടിയെത്തുന്നത്. ഈ ഫേസ്ബുക്കിൽ ആയിരോ പതിനായിരോ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ആവശ്യത്തിന് ഓടി വരാത്തവരാണ്. കാരണം അവർക്ക് അതിൻ്റെ ആ ഇമോഷൻസ് ഇല്ല എന്നുള്ളതാണ് തന്നെയാണ്. കാരണം നല്ലൊരു ഫ്രണ്ട്സിനെ കിട്ടണമെങ്കിൽ നമ്മൾ നല്ലവണ്ണം ഇമോഷൻ ഇൻവെസ്റ്റ് ചെയ്യണം. പക്ഷേ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഒരു ഫ്രണ്ട്സിനെ കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ ഫോളോവേഴ്സിനെ കിട്ടണമെങ്കിൽ നമുക്ക് ക്രിയേറ്റിവിറ്റിയാണ് വേണ്ടത്. അവിടെ ഇമോഷൻ ഒന്നും ആരും നോക്കാറില്ല. നമ്മൾ ഏറ്റവും കൂടുതൽ ക്രിയേറ്റിവിറ്റി ആരാണ് കാണിക്കുന്നത് അവർക്ക് ഏറ്റവും കൂടുതൽ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഫോളോവേഴ്സ് ഉണ്ടാകുക എന്നുള്ളതാണ്. ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെല്ലാം തന്നെ മനുഷ്യരിൽ അനാവശ്യമായ കോംപ്ലക്സ് വളർത്തുന്നതിനും അല്ലെങ്കിൽ ഈ അസൂയ വളർത്തുന്നതിനും കമ്പാരിസൺ ജനിപ്പിക്കുന്നതിനും എല്ലാം ഉതകുന്ന ഒരു ടൂൾ മാത്രമായിട്ട് ഈ അടുത്ത കാലങ്ങളായിട്ട് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ തന്നെ മാറിയിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ മറ്റുള്ളവരുടെ പ്രൊഫൈലിലേക്ക് ഒന്ന് എടുത്തു നോക്കിയേ, അവരുടെ best selfie, best photos, best videos, അല്ലെങ്കിൽ ബെസ്റ്റ് ഫുഡ്, അല്ലെങ്കിൽ ബെസ്റ്റ് ഹോളിഡേയ്സ്, പിന്നെ അവർക്ക് എപ്പോഴും ലക്ഷറി. മറ്റുള്ളവരെല്ലാം തന്നെ രാവിലെ മുതൽ വൈകിട്ട് വരെ അധ്വാനിക്കുന്നു, പക്ഷെ അവരുടെ ജീവിതത്തിൽ ലക്ഷറി ഇല്ല. അപ്പൊ അത് ഈ ഈ ഒരു ചിന്ത, ഈ ഒരു താരതമ്യം അനാവശ്യമായ അസൂയ ഉണ്ടാക്കുകയും അനാവശ്യമായ ഒരു കമ്പാരിസൺ ഉണ്ടാക്കുകയും അത് ബന്ധങ്ങളെ വഷളാക്കുകയും അല്ലെങ്കിൽ ബന്ധങ്ങളെ തകർക്കാനും ഉതകുന്ന ഒന്നായി മാറുന്നുണ്ട് കേട്ടോ. ചെറിയൊരു ലൈക്ക് അല്ലെങ്കിൽ ഒരു കമന്റ് അതൊക്കെ പല ബന്ധങ്ങളും തകരാൻ കാരണമാണ് കേട്ടോ. പങ്കാളിയുള്ളവര് അല്ലെ ബോയ് ഫ്രണ്ട് ഉള്ളവര്, കല്യാണം കഴിഞ്ഞവര്, ഇവരൊക്കെ മറ്റൊരാൾക്ക് കമന്റ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യുമ്പോൾ അവർക്ക് അതിനൊക്കെ അസൂയ ഉണ്ടാകുകയും ഈർഷ്യ ഉണ്ടാകുകയും അത് വളരെ വലിയ വഴക്കുകളിലേക്കും ഈവൻ കൊലപാതകങ്ങളിലേക്കും നയിക്കുകയും ചെയ്യുന്നതിന് കാരണമാവുന്നുണ്ട്.
മറ്റ് ജോഡികൾ യാത്ര ചെയ്യുന്ന പിക്ചർ കണ്ടിട്ട് എൻ്റെ ജീവിതം ഇങ്ങനെയല്ലല്ലോ, എനിക്ക് എനിക്കിങ്ങനെ പാർട്ട്ണറെ കിട്ടിയല്ലോ എന്നോർത്ത് ആ, വളരെ ആ, വേദനയോടെ ജീവിക്കുന്ന അനേക ലക്ഷം ആൾക്കാർ നമ്മുടെ ഈ ലോകത്തുണ്ട് കേട്ടോ. അത് സോഷ്യൽ മീഡിയയുടെ ഒരു ഔട്ട്പുട്ട് എന്ന് പറയാം നമുക്ക്. സോഷ്യൽ മീഡിയയുടെ അടിമത്തം. ചിലർ സോഷ്യൽ മീഡിയയുമായി ചിലവഴിക്കുന്ന സമയം അവരുടെ പങ്കാളിയുമായിട്ട് ചിലവഴിക്കുന്ന സമയത്താൽ കൂടുതലാണ്. അവർ ഉണരുമ്പോഴും ഉറങ്ങുന്നതിനു മുമ്പും ശരിക്കും അവർ പങ്കാളിയുടെ മുഖം കാണുന്നതിനും അപ്പുറമായിട്ട് അവരവർ സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യുന്നതിലാണ് താല്പര്യം കാണിക്കുന്നത്. ഇത് ബന്ധങ്ങൾ തകർക്കുന്നതിലേക്കും ബന്ധങ്ങളുടെ ദൂരം വർദ്ധിപ്പിക്കുന്നതിനും ബന്ധങ്ങൾ തകരുന്നതിനും കാരണമാകുന്നുണ്ട്. യഥാർത്ഥ സംസാരത്തെ ഉണ്ടല്ലോ ഈ സ്റ്റിക്കറുകളും ഇമോജികളും മാറ്റി സ്ഥാപിച്ചു കേട്ടോ. എടാ നിനക്ക് എങ്ങനെയുണ്ട് അല്ലെങ്കിൽ എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കുന്നത് വാട്സപ്പ് ബ്രോ, അങ്ങനെ ഒരു മോഡേൺ സ്റ്റൈൽ അല്ലെങ്കിൽ വാട്സപ്പ് അങ്ങനെയൊക്കെ ചോദിച്ച് ആളുകളിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇമോഷണൽ ഉണ്ടല്ലോ, ആ ഇമോഷണൽ ഫീലിങ് അത് ഇല്ലാതാക്കി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആശയങ്ങൾ അല്ലെങ്കിൽ നമ്മൾ തെറ്റിദ്ധാരണകൾ പറഞ്ഞു തീർക്കേണ്ടടുത്ത് ആ, ചുരുക്കി മെസ്സേജ് അയച്ച് ആളുകളെയാണ് തെറ്റിദ്ധരിപ്പിച്ച് അവരെ ദൂരെയാക്കുകയാണ് ഈ സോഷ്യൽ മീഡിയ ചെയ്യുന്നത്. ശരിക്കും വാട്സപ്പ് മെസ്സേജ് കൊണ്ടുണ്ടല്ലോ, വാട്സപ്പ് മെസ്സേജ് വായിച്ച് കൊലപാതകങ്ങൾ വരെ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ഇതിന്റെ ആ, ശരിക്കും പറഞ്ഞാൽ ആഘാതം എത്ര വലുത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് കേട്ടോ. സോഷ്യൽ മീഡിയ വളരെ ശക്തമാണ്. അത് ലോകമെമ്പാടുമുള്ളവരുമായി നമ്മെ ബന്ധിപ്പിക്കുവാൻ സഹായിക്കുന്നു. പക്ഷേ അത് അധികമായാൽ നമ്മുടെ വിശ്വാസം തകർക്കും, അസൂയ വളർത്തും, ആശയവിനിമയം കുറയ്ക്കും. ഒരു സമയത്ത് നമ്മളെ അത് ഏകാന്തതയിലേക്ക് തള്ളിവിടും. അതിന്റെ പരിഹാരം എന്ന് പറയുന്നത് ബാലൻസിങ് ആണ്. നിങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കൂ, പക്ഷേ നമ്മുടെ ആ, യഥാർത്ഥ ബന്ധങ്ങളെ തകർക്കുവാൻ ഈ സോഷ്യൽ മീഡിയയെ നമ്മൾ അനുവദിക്കരുത്. നന്ദി, നമസ്കാരം.